ഹലോ, ആരാ? ആ ആ ആ ചായക്കടയിൽ നിന്ന് പങ്കയാഷൻ. എന്തിയാടാ? ഇന്നലെ കഴിച്ചതോ? ഇന്നലെ 4 പൊറോട്ടയും 2 ബീഫും. എടാ പോത്തിറച്ചി പോത്തിറച്ചി. ആ ആ അത് തന്നെ. എടാ തരാടത്, ഞാൻ കഴിച്ചിട്ട് പോകുമ്പോ അപ്പപ്പ ബുക്കിൽ എഴുതാറുണ്ടല്ലോ. എൻ്റെ ഒരു പേജുണ്ടല്ലോ അവിടെ കൃഷ്ണപിള്ള പറ്റെന്ന് പറഞ്ഞിട്ട്. എല്ലാ ദിവസവും ഞാൻ എഴുതിയിട്ടല്ലേ വന്നത്. മൊത്തം ഒരു 10 ദിവസത്തെ ഭക്ഷണം കഴിച്ചതിൻ്റെ ഉണ്ടാവും. ഇനിയിപ്പം ഞാൻ കാശ് തരില്ലെന്ന് നിനക്ക് വിശ്വാസം ഉണ്ട്, നീ ഒരു പണി, ആ കൃഷ്ണപിള്ള പറ്റ് എന്നുള്ളതില്ലേ, ആ പറ്റ് അങ്ങോട്ട് വെട്ടിയിട്ട് കൃഷ്ണപിള്ള പറ്റിച്ച് എന്നങ്ങോട്ട് എഴുതിക്കോ കേട്ടോ. അവൻ്റെ ഒരു ഉടായ്പ്, ലോകത്തിലെ ഏറ്റവും വലിയ ഉടായ്പായി കൃഷ്ണപിള്ളയുടെ അടുത്താണ് പങ്കയാഷിന്റെ ഉടായ്പ്.
അച്ചോ, ഞാനാണ് അച്ഛന്റെ പൊന്നുമോ മനോഹരൻ.
അതേതാ ആ ഉടായ്പ്? ആ മനോഹരനാണോ?
ആ, എന്റെ അച്ഛോ, ഞാൻ വലിയൊരു ഉടായ്പ ഒപ്പിച്ചിട്ടല്ലേ വന്നേക്കണത്.
ആണോ?
ആ
എടാ ഈ ഏറ്റവും വലിയ ഉടായ്പായ കൃഷ്ണപിള്ളയുടെ മകനല്ലേ നീ?
ആ
നീ ഉടായ്പ കാണിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
ആ
ആട്ടെ, നീ എന്തുടായ്പാ ചെയ്തേ?
അതായത് ഈ മാനസിക രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി.
എന്തിന്റെ?
ഈ ഭ്രാന്തില്ലേ, ഭ്രാന്ത്, ആ അത് തന്നെ.
ആ ആ
ഈ ഭ്രാന്ത് മാറാനുള്ള ചികിത്സക്ക് വേണ്ടിയിട്ട് ഹെൽത്ത് സെന്ററിൽ നിന്ന് ധനസഹായം കൊടുക്കുന്നുണ്ട്.
ആ
ഞാൻ അവിടെ ചെന്നിട്ട് ഒരു മുട്ടൻ ഉടായ്പ അങ്ങോട്ട് ഒപ്പിച്ച്.
എങ്ങനെയാടാ നീ ഉടായ്പ ഒപ്പിച്ചേ?
ഞാൻ അവിടെ ചെന്നിട്ടേ അച്ഛന് മുതുഭ്രാന്ത് അങ്ങോട്ട് എഴുതി അങ്ങോട്ട് കൊടുത്തു.
വൃത്തികെട്ടവനെ, ഉടായ്പ കാണിച്ച് കാണിച്ച് അവസാനം സ്വന്തം തന്തയ്ക്ക് തന്നെ ഉടായ്പ എടുക്കാനോടാ?
ഇൻ കേസ്,
ആ ഇത് ഞാൻ കേസ് കൊടുക്കും. അച്ഛന് ഭ്രാന്താന്ന് പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കും.
അയ്യോ അതല്ല, ഈ ഭ്രാന്തിന്റെ കാഠിന്യം അനുസരിച്ച് കാശിന്റെ കന ഇങ്ങനെ കൂടി കൂടി വരും.
പിന്നെ ആ ആണാ?
ഭ്രാന്തെങ്കിൽ ഭ്രാന്ത്, നമുക്ക് കാശ് കിട്ടിയാ പോരെ.
നീ ഉടായ്പ കൃഷ്ണപിള്ളയുടെ മോൻ ഉടായ്പ മനോഹരൻ തന്നെയാ.
ആ അടിപൊളി.
അതേതാ ആ ഉടായ്പ?
ദേവന്
എന്തേടാ?
മുതലാളിക്ക് എപ്പോഴും പരാതിയില്ലേ ഞാൻ മാത്രം ഇവിടെ ഉടായ്പ കാണിക്കണില്ലാന്ന്.
ആ
ഞാനെന്തിനാ ഉഗ്ര ഉടായ്പ കാണിച്ച്?
എന്തുടായ്പ?
ഞാൻ ഇന്നലെ എറണാകുളത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോയാ.
ആ
ഞാൻ കോഴിക്കോട്ടേക്ക് ടിക്കറ്റ് എടുത്തിട്ട് ബാലൻസ് മേടിച്ചില്ല, തൃശ്ശൂർ ഇറങ്ങിക്കളഞ്ഞ്.
ഇതിലെവിടെയാണ് ഉടായിപ്പിരിക്കണത്?
അവരിപ്പൊ എന്നെ തിരക്കി കോഴിക്കോട് നടക്കണ്ടാവില്ലേ ബാലൻസ് തരാൻ വേണ്ടിട്ട്. അതല്ലേ എന്റെ ഉടായിപ്പ്.
ഓ, ഉടായ്പിന്റെ വില കളയാൻ വേണ്ടി ഇറക്കണ്. കേറി പോടാ പാമ്പാടെ.
ഓടാ അവിടുന്ന്.
ഉടായ്പ മേലെ ഈ ഉടായ്പായിട്ട് എന്റെ അടുത്ത് വന്നേ പോരുത് കേട്ടാ. ആ ആ ഇതിന് കേസ് കൊടുക്കണം, അവൻ ശരിയല്ല.
ഇൻ കേസ് അതല്ല പറഞ്ഞത്, എന്റെ കല്യാണം ഈ ആണ്ടിലെങ്കിലും നടക്കുവോ?
പിന്നെ ആ പറഞ്ഞ പോലെ നിനക്ക് നല്ലൊരു പെണ്ണെ നോക്കണമെന്നും പറഞ്ഞ് ഞാൻ ആ ബ്രോക്കറെ ഏൽപ്പിച്ചിട്ടുണ്ടായില്ല.
ആ
ഇയാളിത്. ആ ദേവന്നി ഇങ്ങോട്ട് വാ.
വാ.
എടോ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഉടായ്പ ഞാനാ.
നമസ്കാരം. ആ,
അതിലും വലിയ ഉടായ്പാണല്ലോടോ താൻ.
എന്താ
എടോ, എത്ര കാലമായി പറയുന്നു എന്റെ ഈ നിൽക്കുന്ന മനോഹരനൊരു പെണ്ണ് വേണോന്ന്.
ഒരു പെണ്ണ് കണ്ടിട്ടല്ലേ ഞാൻ വന്നേക്കണത്.
ആണോ?
നല്ല അസല് പെണ്ണ്, നല്ല അസല് തറവാട്.
ആഹാ. ആ അല്ല, ഈ നമ്മുടെ തറവാടിന്റെ മഹത്വവും പാരമ്പര്യവും ഒക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ.
അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞാലേ നല്ല അസല് തെറി എനിക്ക് കിട്ടും. ഇവനെ പറ്റി എന്തൊക്കെ പൊങ്ങച്ചോണ് ഞാൻ പറഞ്ഞേക്കണെന്ന് അറിയാമോ?
ആ
കംപ്ലീറ്റ് നുണയല്ലേ അടിച്ചു കളിക്കേക്കണത്.
എന്തൊക്കെ നോണ പറഞ്ഞു താൻ?
ഇവനേതോ കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജോലിയാണ്, ഇവന് 10,000 രൂപ ശമ്പളമുണ്ട് എന്നൊക്കെയല്ലേ ഞാൻ പറഞ്ഞേക്കണത്.
ആ ഓ ആണോ?
ആ,
അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല കേട്ടാ.
എടാ പിന്നെ ഒരു പണിയില്ലാതെ തെക്കും വടക്കും നടക്കണവനാണെന്ന് പറയണോ? എടാ നമ്മളൊക്കെ ഒന്നുമില്ലെങ്കിൽ ഒരു ഉടായിപ്പ് ഫാമിലി അല്ലടാ. അല്ലടോ
നാളെ പെണ്ണിന്റെ അച്ഛൻ മനോഹരനെ കാണാൻ ഇങ്ങോട്ട് വരണുണ്ട്. പെണ്ണിന്റെ അച്ഛൻ വരുമ്പോഴേ മനോഹരനെ പറ്റി നല്ല പൊക്കി അടിച്ചങ്ങ് പറഞ്ഞേക്കണം. ആ അപ്പൊ ഞാൻ ഏതായാലും അങ്ങ് പോവുക.
എടോ പോലെ പോലെ പോലെ. എടോ താനിപ്പോ കുറെ കല്യാണമൊക്കെ നടത്തിയല്ല.
ആ
അല്ല ഈ കല്യാണങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാ തനിക്ക് എന്തെങ്കിലും കിട്ടുവോ?
ആ എനിക്കൊന്നും കിട്ടാൻ വേണ്ടിയല്ല, ഞാൻ ഈ പഞ്ചായത്തിലെ സകല ആണുങ്ങളെയും കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുവാ.
പിന്നെ അതെന്തിനാടോ?
എടോ, ജീവിതം എന്നുള്ളതേ സന്തോഷിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ലല്ലോ.
ആ ഓ അയ്യോ ശരിയാട്ടാ. ഓ ഡമ്മു.
എറണാകുളത്ത് ബസ് മറിഞ്ഞു, 41 മരണം, 31 പേർ ഗുരുതരാവസ്ഥയിൽ, ഒരാൾ മാത്രം രക്ഷപ്പെട്ടു.
ആ അയ്യോടാ ഇല്ല
ഇവിടെ ആരുമില്ലേ?
അപ്പൊ പിന്നെ നമ്മളാരാണ്?
ശരിയാണല്ലോ, നമ്മളുണ്ടല്ലോ. ഉണ്ട്.
ഉണ്ട്. അയ്യോ, ഒച്ച കേട്ടിട്ടേ പെണ്ണിന്റെ അച്ഛനാണെന്നാ തോന്നണത്.
ആണോ?
ആ,
ദൈവമേ, നീ കുറച്ച് അടക്കമൊതുക്കത്തോടു കൂടിയൊക്കെ നിൽക്കണോട്ടാ.
ഇങ്ങനെ നിന്നാ മതിയാ?
റോട്ടിൽ നിൽക്കണ കാര്യമല്ല, വീട്ടിൽ നിൽക്കണത്.
ആ
ആ മതി മതി. ആ വന്നാലും
ആ
ഇരിക്കോ.
ഓ അയ്യോ
മനോഹരനല്ലേ?
അതെ, മനോഹരനാണ്.
അതെ.
ആ, ഞാൻ മനോഹരന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ഓ,
മനോഹരൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
4 6 4 10.
6 10 10.
എന്ത് ജോലിയാ ചെയ്യണേ?
ഞാൻ കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നു.
കമ്പ്യൂട്ടറിന്റെ അരച്ച് കലക്കി കുടിച്ചിരിക്കല്ലേ.
ഓ, ഒന്നും പറയണ്ട, മാസം ഒരു 15,000 രൂപ വരുമാനമുണ്ട് എനിക്ക്. പിന്നെ മറ്റലവലാതി വേറെ, അല്ല അലവൻസുകൾ.
ആ
അലവൻസ് എന്ന് പറഞ്ഞ ഇതിലൊന്നും നിൽക്കൂല. സ്വന്തമായിട്ട് 2-3 ഫ്ലാറ്റ് ഉണ്ട്, പിന്നെ 2 ഏക്കർ റബ്ബർ തോട്ടമുണ്ട്, പിന്നെ ഇപ്പൊ ഒരു പെട്രോൾ പമ്പ് തുടങ്ങാൻ പോണ്.
ആ ആ ആഹാ
എന്ത് വേണ്ട എല്ലാം. ഒരു മിനിറ്റ്, ഈ ഫോണിന്റെ ശല്യം.
ആ ചെയ്തോളൂ.
ഹലോ, ആരാ? മേഴ്സി, മേഴ്സി ഒരു പണി ചെയ്യൂ, ഒരു 6 ലക്ഷം രൂപ വിഡ്രോ ചെയ്യൂ. 6 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് എടുത്തിട്ട് ഒരു 4 ലക്ഷം രൂപ നമ്മുടെ ആ പുതിയ പെട്രോൾ പമ്പിന്റെ അടിവാരം തോന്നിട്ടില്ലേ അവന് കൊടുക്കൂ. പിന്നെ ഒരു 1.25 ലക്ഷം രൂപ പോരെ? അതിപ്പോ 1000-ന്റെ 500 നോട്ട് താഴെ ചെതറി കിടക്കണല്ലേ, അതൊരു ചൂലും കൊണ്ട് തൂത്ത് കൂട്ടിയെടുക്ക്. എല്ലാം കൂടി കൊടുത്തു കഴിയുമ്പോൾ ബാക്കി എത്ര ഉണ്ടാവും? 1.25 ലക്ഷം രൂപ. അന്നീ എടുത്തോ കേട്ടാ. ശരി എന്നാ. ഈ ലക്ഷങ്ങളുടെ കണക്കായതുകൊണ്ട് ഭയങ്കര ഇതാണ്, ഒരു ഭയങ്കര
സത്യം പറഞ്ഞ ഇത്ര കാസ്തിണെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
ഭയങ്കര തറവാട്, തേക്ക് ഈട്ടി തറവാട്, ഭയങ്കര ഇതല്ലേ തറവാട്.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത്രയും സത്യസന്ധമായ ഒരു ഫാമിലിയെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
ആ ഉടായിപ്പില്ല.
കറക്റ്റ്, ഒട്ടും ഉടായിപ്പില്ല. എന്നാ പിന്നെ ഞാൻ പൊക്കോട്ടെ.
ആ പോലെ അല്ല, നമ്മുടെ കാര്യത്തിനൊരു തീരുമാനമായില്ലല്ലോ.
അല്ല, അതൊക്കെ തീരുമാനമായല്ലോ.
എങ്ങനെ?
അല്ല, തൊഴിലില്ലായ്മ വേതനത്തിന് ഇവന് അർഹതയില്ല.
തൊഴിലില്ലായ്മ വേദനോ?
തൊഴിലില്ലായ്മ വേതനോ?
ആ മനോഹര തൊഴിലില്ലായ്മ വേതനത്തിന് അപേക്ഷ കൊടുത്തിട്ടില്ലേ?
ആ
അതന്വേഷിക്കാമെന്ന ഇൻസ്പെക്ടറാ ഞാൻ.
അപ്പൊ അച്ഛൻ
ഇതേ അച്ഛൻ.
ഞാനാ.
ആ, അപ്പൊ ഞാൻ വരട്ടെ മക്കളെ. ആ.
എന്റെ അമ്മോ, പാക്ക ഉടായിപ്പാട്ടവൻ.
ഉടായിപ്പാണോന്നാ?
മുതലാളിയേ, മുതലാളി, നേരത്തെ ഒരു ഫോൺ വന്നായിരുന്നേ.
ആ ആ എന്ത്?
അല്ല, മുതലാളിയുടെ മോനെ പെണ്ണ് കാണാൻ പോയ വീടില്ലേ, അവരിന്ന് വരില്ല, നാളെ വരുള്ളൂന്ന്.
ആ ആ എന്നിട്ട് അതെന്താടാ നേരത്തെ പറയാഞ്ഞേ?
കൊട്ടുക്ക് കൊട്ടുക്ക്. ആ
ഞാനൊരു ഉഡായിപ്പ് കാണിച്ചല്ലേ.
കേറിപ്പോണ അവിടുന്ന്.
ഓടാ.
ഉടായിപ്പും കാണിച്ചോണ്ട് വന്നേക്കണം.
ഓ ഓ എടുത്തോ.
ഇങ്ങോട്ട് മാറ് മാറ് മാറ്. ഹലോ ഹലോ, ആരാണ്?
ഇത് കൃഷ്ണപിള്ളയുടെ വീടല്ലേ?
അതെ, കൃഷ്ണപിള്ളയുടെ വീടാണ്. ഞാൻ കൃഷ്ണപിള്ളയുടെ മകൻ മനോഹരൻ.
ആ, ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാ വിളിക്കണത്.
ആണോ?
കൃഷ്ണപിള്ളക്ക് മാനസിക രോഗമുണ്ടെന്നൊരു അപേക്ഷ തരുന്നില്ലേ?
ഉണ്ടുണ്ട്, ഭ്രാന്തുണ്ട്.
അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ അങ്ങോട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടാ?
ആ, മനോഹരൻ അവിടെ തന്നെ കാണണം.
ഞാനെങ്ങും പോവില്ല,
രോഗി വയലന്റായ എല്ലാ സഹായം ചെയ്തു കൊടുക്കണം.
ഒക്കെ ഞാനേറ്റ്. ആളെങ്ങ് പറഞ്ഞു വിട്ടു.
Okay.
Okay sir, okay. അച്ചോ, ഒന്നും കേട്ടിട്ടേ ഒരു കാര്യം പറട്ടെ.
ഏ എന്താ?
അതായത് ഭ്രാന്തിന്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് നമുക്ക് കാശ് തരാന്ന് പറഞ്ഞില്ലേ ഓഫീസിൽ നിന്ന്, അവിടുത്തെ സാർ അന്വേഷിക്കാൻ വരും.
ആ ആ ആ ആ ആണോ?
ആ, അപ്പൊ ഭ്രാന്തം കണ്ട് ശരിക്കും കണ്ട് അഭിനയിച്ചോളണം. ഇപ്പോഴല്ല, അവര് വരുമ്പോ കേട്ടാ നല്ല രീതിയിൽ അഭിനയിച്ചോളാം.
ആ ആ ആ ഏ ഏ
പിന്നെ പോലെ ഇങ്ങനെ വരില്ലേ, ഭ്രാന്തിന്റെ കാഠിന്യം അനുസരിച്ച് കാശിന്റെ കട്ടി അങ്ങോട്ട് കൂടും.
ഉവ്വ.
അപ്പൊ ഇതൊക്കെ ഒന്ന് മാറിയിട്ടങ്ങ് ഒരുങ്ങി ഇങ്ങോട്ട് വാ.
എടാ, ഈ ഉടായിപ്പ് കൃഷ്ണപിള്ളയുടെ അടുത്ത് എന്തെങ്കിലും ഉടായിപ്പ് നടക്കൂടാ?
എന്നാ വേഗം ചെല്ല് ചെല്ല്.
ഞാൻ തകർത്ത് അഭിനയിച്ച് കാണിച്ചു തരാം. ഭ്രാന്ത് ഭ്രാന്ത്.
എന്റെ ഭഗവാനെ, ആ കാശിങ്ങ കിട്ടിയിട്ട് വേണം അച്ഛൻ അവരുടെ വണ്ടി തന്നെ കയറ്റി അങ്ങ് വിടാൻ. എല്ലാവരും ഒരു ഉടായിപ്പ്.
ഓ എന്റെ ദൈവമോ, ഈ വീട്ടിലേക്കാണ് എന്റെ മകളെ അയക്കാൻ പോണത്. ഓ ഏതായാലും 50 50 കൊടുക്കണ കൊണ്ട് നഷ്ടമൊന്നുമില്ല. എന്റെ മകൾക്ക് ഈ വീട്ടിൽ വന്ന ഒരു കഷ്ടപ്പാടും ദുരിതവും ഒന്നും ഉണ്ടാകത്തില്ല. എനിക്ക് സമാധാനായി. അല്ല, ഇവിടെ ആരുമില്ലേ?
അല്ല, ആരാ മനസ്സിലായില്ല?
അല്ല, രാവിലെ ഫോൺ ചെയ്തിരുന്നു.
ഫോൺ ചെയ്തിരുന്നു.
ആ
ഇരിക്കൂ ഇരിക്കൂ.
മനോഹരൻ അച്ഛൻ വിളിക്കോ, ഞാൻ വന്നെന്ന് പറയൂ.
ഞാനാണ് അകത്തോട്ട് വിളിക്കാം. അച്ചോ, ദേ മറ്റേ ടീം വന്നിട്ടുണ്ടാ, വാ.
അയ്യോ, ഓ ഏതായാലും എന്റെ ഒരു ഭാഗ്യം.
ആ
നമസ്കാരം അച്ഛാ. ഞാൻ
50 പൈസ തരുമോ ചായ കുടിക്കാനാ?
അയ്യോ, ഇതാരാ?
ഒരു കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ ഭ്രാന്താടാ, മുതുഭ്രാന്ത്, കൊല്ലുവടാ.
കൊല്ലല്ലേ? അയ്യോ, എന്തൊരു കഷ്ടമാണിത്. എടോ, എന്താണോ ഇത്?
എന്റെ പൊന്നോ, കുഴപ്പമൊന്നുമില്ല. അച്ഛന് ഭ്രാന്താണെന്ന്.
ഭ്രാന്താ?
പിന്നെ 10-30 കൊല്ലായിട്ട് അച്ഛന് ഭ്രാന്തല്ലേ?
അല്ല, എന്താ ഇത്?
എനിക്കുണ്ട് അവരുടെ ഇടക്ക് ഭ്രാന്ത്.
ആഹാ, അത് ശരി. എന്തായാലും എനിക്ക് ഇവിടം വരെ വരാൻ തോന്നുന്ന നന്നായി. ഈ കല്യാണം നടക്കില്ല.
കല്യാണം നടക്കില്ലെന്ന് പറയാൻ താനാരാ?
നീ കെട്ടാൻ പോണ പെണ്ണിനെ തന്തയാടാ ഞാൻ.
ഏ?
ഏ?